നവകേരള സദസ്സിനെതിരെയുണ്ടായ പ്രതിഷേധങ്ങളിൽ സമാനതകളില്ലാത്ത ആക്രമണമാണ് ആലപ്പുഴ ജില്ലയിൽ KSU യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ഡിവൈഎഫ്ഐ അഴിച്ചുവിട്ടത്. കായംകുളത്ത് രണ്ട് കാലുകളുമില്ലാത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചതാണ് ഇക്കൂട്ടത്തിലെ ഏറ്റവും ദയനീയ കാഴ്ചകളിലൊന്ന്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജിമോൻ കണ്ടല്ലൂരിനെയാണ് കായംകുളത്ത് വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിച്ചത്. മുഖ്യമന്ത്രിയുടെ ബസ്സിനെ കരിങ്കൊടി കാട്ടിയ ശേഷം പോലീസ് കസ്റ്റഡിയിലായിരുന്ന അജിമോന് പിന്നാലെ ഓടിയെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തു. പരിക്കേറ്റ അജിമോൻ ഇപ്പോൾ ചികിത്സയിലാണ്. പോലീസ് കസ്റ്റഡിയിൽ വെച്ച പോലീസ് സാന്നിധ്യത്തിൽ തന്നെയാണ് തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചതെന്ന് അജിമോൻ പറഞ്ഞു. CPMന്റെ പിന്തുണയില്ലാതെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇത്തരത്തിൽ തന്നെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയില്ലെന്നാണ് അജിമോൻ പറയുന്നത്.
പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നമുക്ക് കരുതാം. പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കവേ പോലീസിനെ തെല്ലും ഭയപ്പെടാതെ അവര് എന്നെ കസ്റ്റഡിയിലെടുത്ത് അവർ വാഹനത്തിലേക്ക് മാറ്റുന്ന സമയത്താണ് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ വന്ന് എന്നെ മർദ്ദിക്കുന്നത്. അത് കൃത്യമായി മുകൾ തട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഭരണപക്ഷത്ത് നിന്ന് പാർട്ടിയിൽ നിന്ന് നിങ്ങൾ പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിച്ചാൽ നിങ്ങൾക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകില്ല എന്നൊരു ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്താൻ ഡിവൈഎഫ്ഐക്ക് ധൈര്യം ഉണ്ടാകില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.
ജില്ലയിൽ നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച KSU യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ നിരവധി പേരാണ് ഇപ്പോൾ ആലപ്പുഴയിൽ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. മർദ്ദിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. Amrita News, Alappuzha.